ഷാനവാസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതിലൊരാളെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ പേര് പറയും?
അനുമോളെ പറയും.
ചതിയൻ ചന്തു.
അല്ല, എന്താ അനീഷിനെ പറയാത്തെ? ഇത്രയും സ്നേഹമുള്ള ഒരാൾ, ഉള്ളിന്റെ
സോറി, അയ്യോ സോറി, ഞാൻ അത് ഞാൻ അനീഷിനെ ഞാൻ കണ്ടില്ല.
നിനക്ക് ഇത്ര വലിയ കണ്ണുണ്ടല്ലോ, മത്തയ്ക്ക പോലെ.
പറ, ഞാൻ പറയട്ടെ, തിരിച്ചു ചോദിച്ചപ്പോ അനീഷിനെ മറന്നു.
അല്ല,
സാരല്ല, എന്റെ പൊട്ടുബുദ്ധിക്ക് വെറുതെ തോന്നിയതാവും.
ഞാൻ ഞാനും അനീഷ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള
അതെന്താ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ആരെയാണ് സേവ് ചെയ്യുന്നല്ലേ അനീഷിനെ എങ്ങനെ ഒഴിക്കുന്നത്?
എന്ത് വിട്ടിട്ടാ നീ പറയണേ?
അനീഷ് ഇവിടെ നിൽക്കാൻ പ്രാപ്തനാണ്.
വാക്കിന് നേരും നെറിയുമില്ലാത്ത കള്ളപ്പരിശ.
അപ്പൊ അനുമോളെ പറഞ്ഞത് എന്താ? അത് മോശമായിപ്പോയില്ലേ? അപ്പൊ അനുമോൾക്ക് സങ്കടം വരില്ലേ?
അല്ല അല്ല, അത്
എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ല അല്ല, അത് അത് അവൾക്കറിയാം ഞാനും അനി- അനീഷിനും അനിപ്പ
അവന്റെ തലയ്ക്ക് ഓളവാ, വെറുതെ അവൻ ഓരോ പിച്ചും പേയും പറയുക.
മറ്റേ ഗെയിം ഫോളോ ചെയ്ത് പറയുമ്പോ അങ്ങ- അങ്ങനെ പറയോ? പറയില്ല. കണ്ട
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എന്താണ് ഷാനവാസ്?
എനിക്കറിയില്ല, ഞാൻ ഞാൻ എനിക്കൊരു തെറ്റ് പറ്റിയതാണ്.
ഓ, അത് ശരി.
അനീഷിന് എന്നെ ഒഴിച്ചിട്ട് ബാക്കിയുള്ളവരാന്നാ ഞാൻ വിചാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
മറുപടി പറയണ്ട അനീഷ്. ഷാനവാസ് ഇങ്ങനെ ചതി ചെയ്ത ഒരു ചതിയായിട്ട് തോന്നിയോ?
ചതിച്ചു അല്ലേ?
ഞാൻ അനീഷിനെ പറയുള്ളൂ നൂറ് ശതമാനം.
എന്താ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ഏയ്, ഇനി ഈ കേസ് എടുക്കുന്നില്ല.